ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. രാത്രിയിൽ പുറത്തുനിന്ന് ബാരക്കിലേക്ക് നുഴഞ്ഞു കയറിയ ഒരു പട്ടാളക്കാരനെ കമാൻഡിംഗ് ഓഫീസറുടെ മുൻപിൽ ഹാജരാക്കി. ശത്രുക്കൾക്ക് രഹസ്യങ്ങൾ കൈമാറുവാൻ പോയി എന്നതായിരുന്നു അധികാരികൾ അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിച്ച കുറ്റം. ഒടുവിൽ പട്ടാളക്കാരൻ തൻ്റെ നിരപരാധിത്വത്തെപ്പറ്റി പറഞ്ഞു. രാത്രിയിൽ ശാന്തമായി കുറച്ചുനേരം പ്രാർത്ഥിക്കുവാൻ ഞാൻ പുറത്തുപോയതായിരുന്നു. ഇതുകേട്ട കമാൻഡർ അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുന്നവനാണോ? അതേ എന്നായിരുന്നു മറുപടി. എന്നാൽ നീ ഇവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, ഞാനൊന്ന് കാണട്ടെ, ഇനി അധിക നേരം പ്രാർത്ഥിക്കേണ്ടി വരില്ല, കമാൻഡർ ഭീഷണിപ്പെടുത്തി. പട്ടാളക്കാരൻ അവിടെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മരണം മുന്നിൽ കണ്ട അയാളുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കർത്താവെ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കയ്യിൽ സമർപ്പിക്കുന്നു. തുടർന്ന് ആ കമാൻഡർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. ഉടനെ കമാൻഡർ പറഞ്ഞു, ഇനി നിനക്ക് പോകാം, ഞാൻ നിന്റെ വാക്ക് വിശ്വസിക്കുന്നു. പരിശീലനം ലഭിച്ച ഒരു പട്ടാളക്കാരൻ്റെ കഴിവ് പരിശോധിക്കുമ്പോൾ അവൻ്റെ പരിശീലനത്തെക്കുറിച്ചുള്ള മേന്മ വെളിപ്പെടും. പ്രാർത്ഥനയിൽ നിനക്ക് നല്ല പരിശീലനം ലഭിച്ചിരിക്കുന്നു. പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോഴാണ് അതിൻ്റെ ഗുണനിലവാരം വെളിപ്പെടുന്നത്. ഈ വിശ്വാസത്തെക്കുറിച്ചാണ് പത്രോസ് അപ്പോസ്തോലൻ എഴുതിയിരിക്കുന്നത്. ദൈവിക പരിശോധനയിൽ പൊന്നുപോലെ പുറത്തുവരുന്ന വിശ്വാസത്തിൻ്റെ വില എത്രയെന്ന് നിശ്ചയിക്കാനാവില്ല. പൊന്നിനേക്കാൾ വിലയുള്ളതാണ് ഈ വിശ്വാസം എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ അതെത്രയെന്ന് ആർക്കും പറയാനാവില്ല. വിശ്വാസത്തിൻ്റെ നീളമോ വീതിയോ ആർക്കും നിശ്ചയിക്കാവുന്നതുമല്ല. അതിൻ്റെ ഗുണമേന്മയും മനുഷ്യൻ്റെ പരിഗണനയിൽ പെടുന്നതല്ല. തേജസ്സും പുകഴ്ചയും മാനവും എല്ലാം തന്നെ പരിശോധിക്കപ്പെട്ട വിശ്വാസത്തിൻ്റെ ഗുണമേന്മയാണ്. പരിശോധനയിൽ തെളിയിക്കപ്പെട്ട വിശ്വാസം ഭാവിയിലേക്കുള്ള അമൂല്യ സമ്പത്ത് കൂടിയാണ്. നിങ്ങളിലുള്ള വിശ്വാസം ദൈവത്താൽ പരിശോധിക്കപ്പെട്ടതാണോ എന്ന് ഉറപ്പുവരുത്തുക. ദൈവത്തിൻ്റെ പരിശോധനയിൽ പൊന്നുപോലെ നാം പുറത്തു വരുമോ? ദൈവം നൽകുന്ന പരീക്ഷകൾക്ക് മുൻപേ ദൈവിക പരിശീലനം പ്രാപിക്കുക. എബ്രായർ പത്ത് മുപ്പത്തിയൊൻപത്. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.